പ്രിയപ്പെട്ടവരെ, ഈ തക്കാളികളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ അടുക്കള മാലിന്യ സംസ്കരണത്തിലൂടെ വെറുതെ കിട്ടുന്ന, അതായത് ചരിച്ചോറിന് മാത്രം നമുക്ക് കാശ് ചിലവുള്ളൂ. ആ ഒരു കമ്പോസ്റ്റ് നമ്മുടെ വളരെ ലളിതമായിട്ട് നമ്മുടെ കമ്പോസ്റ്റ് ഉണ്ടാക്കാവുന്ന ഒരു സംവിധാനം ഒരുപാട് വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് രണ്ട് പോട്ടുകളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ആ ഒരു കമ്പോസ്റ്റ് ഉപയോഗിച്ച് മാത്രം ഈ ഗ്രോ ബാഗ് നിറച്ചിട്ടുണ്ടാക്കിയ ഈ തക്കാളികളാണ്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതൊന്ന് കഴിച്ചു നോക്കാം. അപ്പം ഇങ്ങനെ നമുക്ക് പൊട്ടിച്ച് കഴിക്കാനും പറ്റും. നല്ല ഫ്രഷായിട്ടുള്ള, ഇതിനൊരു മരുന്നും ഞങ്ങൾ അടിച്ചിട്ടില്ല, ജൈവമായിട്ടില്ല, അതേപോലെ രാസവളമില്ല, രാസ കീടനാശിനികളില്ല, ഒരു വളം ഉപയോഗിക്കാതാണ് ഈ ഒരു തക്കാളി ഞങ്ങൾ ഉണ്ട ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇതിൽ മീനിൻ്റെ ഫിഷ് ടാങ്കിലെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം നനക്കുന്നത്. അതുപോലെ പുറത്തുനിന്ന് ഒരു വളം വാങ്ങിക്കാതെയാണ് ഈ തക്കാളികളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ മെനക്കെട് കുറവ്, കാശ് ലാഭം, ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇങ്ങനെയുള്ള അടുക്കള മാലിന്യങ്ങൾ നല്ല രീതിയിൽ സംസ്കരിക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഞങ്ങളൊക്കെ ഈ മണ്ണിൽ കൃഷി ചെയ്യുന്നത്. മണ്ണും ചകിരിച്ചോറും കമ്പോസ്റ്റും ഉപയോഗിച്ചിട്ട് ഇങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊരു അക്വാപോണിക് സിസ്റ്റമാണ്. ഇതിന് വളം വേണ്ട, മറ്റ് യാതൊരു ബുദ്ധിമുട്ടുള്ള മണ്ണ് തയ്യാറാക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രാവശ്യം നമ്മളിതിൽ മെറ്റൽ നിറച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് അതിൻ്റെ ഇതിൻ്റെ ഒരു വ്യത്യാസം കണ്ടില്ലേ, ഈ തക്കാളികളൊക്കെ കണ്ടില്ലേ, നല്ല വലുപ്പമുണ്ട്. ഇതിനാണെങ്കിൽ വളമിടണ്ട, വെള്ളമൊഴിക്കണ്ട, ഒരു ബുദ്ധിമുട്ടില്ലാതെ നല്ല രീതിയിൽ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതിന് നമുക്ക് ആകെയുള്ളൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നമ്മുടെ തീറ്റ കൊടുക്കുക എന്നുള്ളതാണ്, മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം അതിന് ഞാനൊരു പരിഹാരം കണ്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു ഓട്ടോമാറ്റിക് ഫീഡർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലിപ്പോൾ തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പ്രശ്നവും കഴിഞ്ഞ് നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കണ്ട. ഇതിങ്ങനെ ഇവർക്ക് വേണ്ട തീറ്റകൾ ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അതുപോലെ ഇതിൽ നിന്ന് നമുക്ക് കല്ലുകളിലൊക്കെ നല്ല രീതിയിൽ പച്ചക്കറികളും ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ കൃഷിയൊക്കെ, നമ്മൾ ഇനിയുള്ള കൃഷിയൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഈ രീതിയിലൊക്കെ എല്ലാവരും പറ്റാവുന്ന എല്ലാവരും മുറ്റത്തൊരു അക്വാപോണിക് സിസ്റ്റം നിർബന്ധമായിട്ട് ഉണ്ടാക്കി വളരെ ലളിതമായിട്ട് ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ആ രീതിയിലൊക്കെ അക്വാപോണിക് സിസ്റ്റങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കാവശ്യമുള്ള ഇതേപോലെ ഇതൊക്കെ രാവിലെ തന്നെ ഇതൊക്കെ ഒന്ന് കാണാൻ തന്നെ മനസ്സിന് വളരെയധികം സന്തോഷം കിട്ടുന്നതാണ്. രാവിലെ ജോലിക്കൊക്കെ പോകുന്നതിന് മുന്നേ ഇത് തക്കാളിയും അവരുടെ ആ ഇതും ഉപ്പും മത്സ്യങ്ങൾക്ക് ഒക്കെയുള്ള ആ അവരുടെയൊക്കെ കളികളും ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിന് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഓരോ വീടിലും ഇങ്ങനെയുള്ള സിസ്റ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് രോഗങ്ങൾ ഒരുപാട് കുറക്കാൻ സാധിക്കും. മാനസികമായിട്ടുള്ള സന്തോഷം കൊണ്ടും അതുപോലെ നല്ലത് ഭക്ഷിച്ചും നമുക്ക് ഒരുപാട് രോഗങ്ങൾ കുറക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും കഴിയുന്ന എല്ലാവരും ഇതേപോലുള്ള സിസ്റ്റങ്ങൾ ഉണ്ടാക്കി അവനവന് വേണ്ട ശുദ്ധമായ മത്സ്യങ്ങളും പച്ചക്കറികളൊക്കെ ഉണ്ടാക്കണം. അതിലൂടെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കണം. എല്ലാവർക്കും നല്ലത് ഭക്ഷിക്കാനും ആരോഗ്യത്തോടെ ജീവിക്കാനും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.